കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെത്തിയത്. ചൂരൽമലയിലെത്തി ബെയിലി പാലത്തിലൂടെ വാഹനത്തിൽ പോയ സുരേഷ് ഗോപി മുണ്ടക്കൈയിലെത്തി ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. ദുരന്തഭൂമി സന്ദർശിച്ച സുരേഷ് ഗോപി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായും സംസാരിച്ചിരുന്നു. മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്ദർശിച്ച ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥർ സുരേഷ് ഗോപിയോട് വിശദീകരണം നടത്തുകയും ചെയ്തു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ദുരന്തബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നടപടിക്രമങ്ങളുണ്ട്. ഇപ്പോൾ കരുതലും കരുണയുമാണ് വേണ്ടത്. കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന അമിത്ഷായുടെ പ്രസ്താവന സബ് മിഷനുള്ള മറുപടി മാത്രമാണെന്നും ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ എഴുന്നള്ളിച്ച് അസ്വസ്ഥത ഉണ്ടാക്കരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അമിത്ഷായുടെ മറുപടി എടുത്തിട്ട് ദുരന്തത്തിൽപ്പെട്ടവരുടെ മനസ്സിനെ മതിക്കരുത്. രാജ്യം വയനാടിനെ സഹായിക്കാൻ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. പരമാവധി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ദുരന്ത മേഖലയിൽ പരിശോധന നടത്തുന്നത്. കൂടുതൽ സേനയെ പരിശോധനയ്ക്ക് വേണമെങ്കിൽ കേരളം ആവശ്യപ്പെടട്ടെ എന്നും ദുരന്തത്തിൽപ്പെട്ടവരെ മാനസികമായി ശക്തിപ്പെടുത്തേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കാണാതായവരുടെ കണക്ക് കൃത്യമായി കിട്ടേണ്ടതുണ്ട്. ശാസ്ത്രം പോലും തലകുനിച്ചു നിൽക്കുന്ന സ്ഥിതിയാണിവിടെ. കളക്ടറുമായി സംസാരിച്ച് വേണ്ടത് ചെയ്യുമെന്നും സുരേഷ് ഗോപി ഇതിനോട് കൂട്ടിച്ചേർത്ത് വ്യക്തമാക്കി. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ നടന്ന ദുരന്ത ഭൂമിയിലേക്കുള്ള സുരേഷ് ഗോപി എം പിയുടെ സന്ദർശനത്തെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനവും ഉയരുന്നുണ്ട്. വയനാട് നടന്ന ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമയമായില്ലെന്ന് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ധനസഹായത്തിന് സമയമായിട്ടില്ലെന്നും ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ, അപ്പോൾ നോക്കാം ധനസഹായത്തിന്റെ കാര്യമെന്നുമായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. കേരളം ധനസഹായം ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, കേരളത്തിലെ എം പിമാരും ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് കൈരളിയുടെ റിപ്പോർട്ടർ തിരിച്ചു പറഞ്ഞപ്പോൾ റിപ്പോർട്ടറോട് തട്ടിക്കയറിക്കൊണ്ട് നിങ്ങൾ ഏതാ ചാനൽ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ചോദ്യം. തുടർന്ന് നല്ല കുത്തിത്തിരിപ്പാണല്ലോ എന്ന് പറഞ്ഞ സുരേഷ് ഗോപി രാഷ്ട്രീയ വക്താവാകാൻ നോക്കണ്ടെന്നും റിപ്പോർട്ടറോട് ക്ഷുഭിതനായിക്കൊണ്ട് പറഞ്ഞിരുന്നു. വയനാടിനായി അങ്ങ് ഇടപെടുന്നില്ല എന്ന റിപ്പോർട്ടറുടെ തുടർന്നുള്ള ചോദ്യത്തിന് എന്റെ ഇടപെടൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു ദില്ലിയിൽ വെച്ചുള്ള സുരേഷ് ഗോപിയുടെ മറുപടി. ദുരന്തം നടന്ന് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥലത്തെത്തുന്നത്. മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ നേരത്തെ തന്നെ ദുരന്ത ഭൂമിയിലെത്തിയിരുന്നു. രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലെത്തുന്ന സാഹചര്യത്തിൽ വയനാട്ടിൽ സന്ദർശനം നടത്താനുള്ള സുരേഷ് ഗോപിയുടെ തീരുമാനം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങൾ ഉയരുന്നുണ്ട്.